കൂടുമാറി കൂടുമാറി ചേക്കേറുക എന്നൊരു കഥ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ അവസ്ഥയും. നിരവധി ആളുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേക്കേറി നടക്കുന്നത്. ബി ജെ പിയിലുള്ള ആളുകൾ കോൺഗ്രസിലേക്ക് എത്തുന്നു, കോൺഗ്രസിലുള്ള ആൾ എൽ ഡി എഫിലേക്ക് പോകുന്നു, എൽ ഡി എഫിലുള്ള ആൾ പിന്നെയും ബി ജെ പിയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു സൈക്കിളും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ പങ്കിട്ട് നടത്തുന്ന ഒരു കളികളാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കാണുന്നത്. എന്നാൽ പോലും ഇപ്പോൾ വളരെ ശ്രദ്ധേയമാകുന്ന അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ചേക്കേറ്റമായിരുന്നു സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്. കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യറിന് നിരവധി ആളുകളാണ് സ്വാഗതം ചെയ്തത്. അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഒരു പരിധിവരെയുള്ള വളർച്ചയ്ക്കും സന്ദീപ് വാര്യറിന്റെ കടന്നുവരവ് വളരെ ശ്രദ്ധേയമാവുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിയിലെ വിദ്വേഷം നിറയ്ക്കുന്ന ഫാക്ടറിയിൽ നിന്നും രക്ഷപ്പെട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ സന്ദീപ് വാര്യരെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച congress നേതാക്കൾ പാലക്കാട് ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ കടന്നുവരവ് വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറിയ മറ്റൊരു വ്യക്തിയെയും കൂടെ ഈ സമയത്ത് നമ്മൾ ഓർക്കണം. padmaja venugopal, കെ കരുണാകരന്റെ മകൾ. അതിശക്തനായ congress നേതാവിന്റെ മകൾ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് കയറിയപ്പോൾ എല്ലാവരും കോൺഗ്രസിനെ വിമർശിച്ചു. എന്തുകൊണ്ടായിരിക്കാം പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസിദ്ധമാവുകയാണ്. രണ്ടുപേരുടെയും കാര്യങ്ങളിൽ വലിയ സാമ്യതകളെല്ലാം ഉണ്ട്. എന്നാൽ പോലും ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് ചേർന്ന സന്ദീപ് വാര്യറിന് കിട്ടുന്ന ഒരു സ്വാഗതം കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയപ്പോൾ പത്മജയ്ക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാവുകയാണ്. കാരണം ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർക്ക് പാർട്ടിയിൽ നല്ലൊരു സ്ഥാനവും അതോടൊപ്പം തന്നെ അണികൾക്ക് നല്ലൊരു നേതൃത്വ സ്ഥാനം നൽകാനും പാലക്കാട് ഇലക്ഷനിൽ നല്ലൊരു വിജയം നൽകാനും അതോടൊപ്പം പാലക്കാട് വിജയത്തിന് അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള രീതിയിൽ പലതരത്തിലുള്ള അനുമോദനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. അതേസമയം ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് ചേക്കേറി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് പരിശ്രമിച്ച പത്മജയ്ക്ക് എന്തുകൊണ്ടാണ് ബി ജെ പിയിൽ കൃത്യമായൊരു സ്ഥാനം കൊടുക്കാത്തത് എന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. സന്ദീപ് വാര്യറിനെ congress ഉയർത്തിയപ്പോൾ പത്മജയെ ബി ജെ പി തഴയുകയാണോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ കേരളം ഒന്നടങ്കം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായ നിലപാടുകളിലൂടെ സന്ദീപ് വാര്യർ തന്റെ വ്യക്തിത്വം വിളിച്ചു പറഞ്ഞപ്പോൾ പത്മജ വേണുഗോപാലിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. ഒരു നല്ല സ്ഥാനമോ അല്ലെങ്കിൽ അർഹിച്ച അംഗീകാരമോ പത്മജയ്ക്ക് ഇതുവരെയും ബി ജെ പി കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ലോക്സഭാ ഇലക്ഷന് ശേഷം പത്മജ വേണുഗോപാലിന്റെ പേര് പോലും ഇപ്പോൾ ആരും ഓർക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കോൺഗ്രസിൽ നിന്നും എന്ത് എതിർപ്പിന്റെ പേരിലാണ് congress വിട്ടതെന്നുള്ളത് പത്മജയ്ക്ക് പോലും ഇപ്പോൾ വ്യക്തമല്ല എന്നൊരു കാര്യം എടുത്തു പറയേണ്ടതുമാണ്. എന്നാൽ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് മാറിയ സന്ദീപ് വാര്യർക്ക് ഉയർച്ചകളോടെ ഉയർച്ചയുമാണ്. അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ പത്മജയ്ക്ക് തകർച്ചകളോടെ തകർച്ചയും. രണ്ടുപേരുടെയും കാര്യം ഏകദേശം ഒരുപോലെ ഇരിക്കുകയാണ്. ഒരാൾ നല്ലതിനു വേണ്ടി ചെയ്തതും ഒരാൾ മോശത്തിന് വേണ്ടി ചെയ്തതുമാണോ എന്നുള്ളൊരു കാര്യം വ്യക്തമല്ലെങ്കിൽ പോലും ഒരാൾ നന്നാകുകയും ഒരാളുടെ ജീവിതം എന്താകുമോ എന്നുള്ള ചോദ്യചിഹ്നം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇനിയുള്ള കാര്യങ്ങളെല്ലാം കണ്ടു തന്നെ അറിയണം. കാരണം രാഷ്ട്രീയ കളികളാണ്. അടുത്തത് ആരാണ് കൂടുമാറി കൂടിലേക്ക് ചേക്കേറുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.